അപ്പൊ നമ്മുടെ ഒരു കസ്റ്റമറുടെ ഫീഡ്ബാക്ക് എടുക്കാനായിട്ട് നമ്മൾ പോവാണ്. അതോ അയ്യോ ബസ് പോകണ്ട, ഒറ്റ മിനിറ്റ്, ഒറ്റ മിനിറ്റ് ചേട്ടാ, ഒരു മിനിറ്റ്, ഒരു ഫീഡ്ബാക്ക് എടുത്തോട്ടെ ചേട്ടാ, ഒറ്റ മിനിറ്റ്, ഒരു ഫീഡ്ബാക്ക് എടുത്തോട്ടെ.
ആ സാറേ ആയിക്കോട്ടെ, അകത്തോട്ട് വന്നോളൂ.
അപ്പൊ അകത്താണ് എല്ലാവരും. അപ്പൊ നമുക്ക് അകത്തേക്ക് പോകട്ടോ, എന്തായാലും നമുക്കൊരു ഫീഡ്ബാക്ക് എടുക്കാം. അപ്പൊ വണ്ടി എടുത്ത് പോകുമ്പോ ചേട്ടനുണ്ട്. ചേട്ടാ എവിടെ? പെരുമ്പാവൂരാ? എവിടെ? ആമേ ഹോളിഡേസ് അല്ലേ? ഹലോ നമസ്കാരം.
നമസ്കാരം.
അടിപൊളി, ഭയങ്കര എനർജി ആണല്ലോ എല്ലാവർക്കും. നമുക്കേ അവിടെ അങ്ങനെ അവിടെ ഫീഡ്ബാക്ക് എടുക്കണം വിചാരിച്ചാൽ പറ്റിയില്ല.
ഞങ്ങള് പെരുമ്പാവൂരുകാരങ്ങനെയാ, എനർജി കൂടുതലാ.
അപ്പൊ അതാണ് ബസ്സിന്റെ അകത്ത് വരുമ്പോഴേക്കും ബസ് എടുത്തു. അപ്പൊ നമ്മുടെ വീഡിയോ കാണാൻ ആരെങ്കിലും ഉണ്ട് ഇതില്?
എല്ലാവരും, ഞങ്ങളെല്ലാവരും വീഡിയോ കാണുന്നവരാ.
പാവം, സന്തോഷം, ഇത്രയും പേര് കൈപ്പൊക്കിയല്ലേ.
അങ്ങനെ വന്ന, അതുകൊണ്ടാ ഞങ്ങള് വന്നേ, അതുകൊണ്ടാ ഞങ്ങള് വന്നത്.
അതുകൊണ്ട് എവിടെ പൊടിക്കായിട്ട് വന്നാണല്ലേ.
വീഡിയോ കണ്ടിട്ട് ഇഷ്ടാ.
ഇതെന്താ വലിയ ബാഗൊക്കെ ഉണ്ടല്ലേ ചേച്ചി?
ആ
ഇതാ ഇവിടെ ഒക്കെ വലിയ വലിയ ബാഗുകളാണല്ലോ, എല്ലാം ഓക്കെയാണ്.
എല്ലാവരുടെയും കയ്യിലുണ്ട്. കവറില്ലാത്ത ഒരാൾ പോലും ഇല്ല.
അത് ശരി, പെരുമ്പാവൂരാണല്ലേ? പെരുമ്പാവൂർ എവിടെയാണ്?
പെരുമ്പാവൂർ കുറുപ്പുംപടി.
കുറുപ്പമ്പടി നിന്നാണ്. ഓക്കെ, ഇതാ അവിടെയും വലിയ ബാഗുണ്ട്. ഇതാ നമസ്കാരം, എല്ലാ സ്ഥലത്തും തിരുവാതിര ടീമാണല്ലേ?
ടീമാണ് കേട്ടോ.
അടിപൊളി അടിപൊളി. എന്തായാലും വൈബ് ടീമാണ് നിങ്ങൾ, തിരുവാതിര ടീമിനെ കാട്ടിലും. അപ്പൊ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ? നമ്മുടെ സർവീസിന് എന്തെങ്കിലും പരാതി ഉണ്ടോ?
നല്ല സർവീസ്, നല്ല സർവീസ്.
ഇല്ല. നല്ല സർവീസ് ആയിരുന്നു അല്ലേ?
ഞങ്ങളുടെ കൂടെ ത്രൂ ഔട്ട് ഉണ്ടായിരുന്നു.
ത്രൂ ഔട്ടുണ്ടായിരുന്നു. ചേച്ചി ഓക്കെ ആണല്ലേ?
ഹാപ്പി.
ഹാപ്പിയാണ്. എങ്ങനെയുണ്ടായിരുന്നു?
നല്ലായിരുന്നു, ഫെയർ ആയിരുന്നു.
സെറ്റ് ആയിരുന്നു. ഇവിടെ എല്ലാവരും ഇങ്ങനെ ബാഗുണ്ട് കേട്ടോ. ഇത് കാണുമ്പോ ഭയങ്കര ഒരു സന്തോഷമുണ്ട്. ഇതാ അവിടെ ഇവിടെയൊക്കെ ഉണ്ട്. എന്തെങ്കിലും പരാതി ഉണ്ടോ നമ്മുടെ ഭാഗത്ത്? ഇല്ല അല്ലേ? ഇതാ ബാഗിൽ കുറെ പേരുണ്ട്, അവിടെ നിന്ന് കൊണ്ടുപോട്ടെ. എങ്ങനെയുണ്ട് വൈബൊക്കെ? കൊല്ലംകോടൊക്കെ പോയിട്ട് വരാണല്ലേ? കൊല്ലംകോടൊക്കെ അടിപൊളിയാണോ? സെറ്റാണല്ലേ? ഇഷ്ടപ്പെട്ടോ? നോണ പറയരുതേ. അപ്പൊ എല്ലാവർക്കും ഹാപ്പി ന്യൂ ഇയർ കേട്ടോ. അപ്പൊ എന്തായാലും വളരെ സന്തോഷം. ഞാൻ ഇത്രയും പ്രതീക്ഷിച്ചില്ല. ഭയങ്കര എനർജിയാണ് എല്ലാവരും, പവർഫുള്ള്. അപ്പൊ എന്തായാലും നമ്മുടെ പെരുമ്പാവൂരുകാരൊന്നും പറയാനില്ല, പൊളി പറഞ്ഞ പൊളിയാണ്. അപ്പൊ വീണ്ടും ആ പറയേച്ചി,
ഞങ്ങൾക്കിനി ഒരു കാര്യം കൂടി പറയാനുണ്ട്. പ്രജിത
ഞങ്ങൾക്ക് ഞാൻ നിന്ന
പ്രജിതയോട് എന്തെങ്കിലും പരാതി ഉണ്ടോ?
അടിപൊളി കുട്ടി. ഇല്ല, സൂപ്പറാണ്, അടിപൊളി കുട്ടി.
നല്ല ഇല്ല ഇല്ല ഒരു സൂപ്പർ
അതെ,
ഒരു എന്താ പറയാ, ഇങ്ങനെ നമ്മുടെ കൂടെ കൂടിയിട്ട് ഇപ്പൊ നടന്ന എല്ലാ സാധനങ്ങളും നമുക്കിടെ ഇതിനനുസരിച്ച്, നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് എല്ലാം എടുത്തു തരികയും
ഒരു ഇതുമില്ലാതെ വന്നപ്പോ തൊട്ട് ഞങ്ങളുടെ പുറ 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 നടന്ന സൂപ്പറായിട്ട് ആ കുട്ടിക്ക് ഞങ്ങൾക്ക് അഭിനന്ദനം. അതാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
എല്ലാം എടുത്തു തന്നിട്ടുണ്ടായിരുന്നു.
എല്ലാം എടുത്തു തന്നു. നല്ല കുട്ടിയാ പ്രജിത.
എല്ലാം കൃത്യമായിട്ട് ഞങ്ങളൊന്നും അറിഞ്ഞില്ല, എല്ലാം കൃത്യമായിട്ട്
സന്തോഷം സന്തോഷം
എല്ലാം കൊടുത്തു തന്നു.
ഞങ്ങൾക്ക്
സന്തോഷം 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 ചേച്ചി,
സന്തോഷം. രാജുവിനെ കാണണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു കേട്ടോ.
സന്തോഷം സന്തോഷം. വന്നത് കണ്ടോ അല്ലേ? മനസ്സും നിറഞ്ഞു കണ്ണും നിറഞ്ഞു. തുണി എടുക്കണതല്ലാണ്ട് എന്നെയും കാണണമെന്ന് ആഗ്രഹം ചേച്ചിമാരെല്ലാരും പറയണത് അല്ലേ ചേച്ചി?
സത്യം
വീഡിയോ കണ്ടു കണ്ടതായതല്ലേ?
വീഡിയോ കണ്ട് ആരാധിച്ചതാ.
വളരെ സന്തോഷം ചേച്ചി, വളരെ സന്തോഷം. അപ്പൊ ഇത് സംസാരിച്ചപ്പോ ഒരു കുടുംബം, സ്വന്തം കുടുംബം പോലെ വിട്ടുപോകാത്ത മനസ്സില്ലാണ്ടായി പോയിട്ടോ. അത്രയും വൈബുള്ള ആൾക്കാരാണ്, തിരുവാതിര ടീമാണ്. പക്ഷെ എല്ലാരും ഭയങ്കര. ചേച്ചി നിങ്ങളുടെ കൂടെ ഞാൻ വന്നോട്ടെ പെരുമ്പാവൂർ വരാനെ? വന്നോട്ടെ? അതാ എല്ലാരും വന്നോട്ടെ, കുഴപ്പമില്ലല്ലോ. ചെറിയൊരു സ്ഥലം ഇവിടെ വന്നാൽ മതി, ഡാൻസ് കളിക്കാൻ വന്നാൽ മതി. ഡാൻസ് കളിക്കുന്ന കുഴപ്പമില്ലല്ലോ. അപ്പൊ ഓക്കെ, അപ്പൊ എല്ലാരും ഒരു യോ.